വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം, അധ്യായം ഏഴ്. ഏഴാം അധ്യായത്തിൽ കൊറിന്തോസുകാരെ പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ എന്ന്. എന്തിൻ്റെയെല്ലാം അശുദ്ധിയിൽ നിന്നാണ് നമ്മെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാമെന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞത്? ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശുചീകരണം. വിശുദ്ധി പരിപൂർണമാക്കേണ്ടത് എങ്ങനെ? ദൈവഭയത്തിൽ. നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് ഇടമുണ്ടായിരിക്കട്ടെ. പൗലോസ് ശ്ലീഹ ഇത് ആരോടാണ് പറഞ്ഞത്? കൊറിന്തോസുകാരോട്. ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും മുറിപ്പെടുത്തിയിട്ടുമില്ല, ആരെയും വഞ്ചിച്ചിട്ടുമില്ല. ആര് ആരോട് പറഞ്ഞു? പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട്. എന്തിനെല്ലാം വേണ്ടിയാണ് നിങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞത്. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി കൊറിന്തോസുകാരെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചത് ആര്? പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹായിക്ക് കൊറിന്തോസുകാരിൽ എന്തെല്ലാം ഉള്ളതായിട്ടാണ് ഏഴാം അധ്യായം നാലാം തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തമ വിശ്വാസവും വലിയ അഭിമാനവും. ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയാൻ കാരണം കൊറിന്തോസുകാരിൽ ഉത്തമ വിശ്വാസവും വലിയ അഭിമാനവും ഉള്ളതുകൊണ്ട്. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനാണ്. ഇത് പറഞ്ഞതാര്? വിശുദ്ധ പൗലോസ് ശ്ലീഹ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ക്ലേശങ്ങളിലെല്ലാം എങ്ങനെയായിരിക്കുന്നു എന്നാണ് പറയുന്നത്? ആനന്ദപൂരിതൻ. ഏഴാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ എവിടെയായിരിക്കുന്നതായിട്ടാണ് പറയുന്നത്? മക്കേദോനിയായിൽ. ഞങ്ങൾക്ക് ഒരു വിശ്രമവുമില്ലായിരുന്നുവെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എവിടെ ആയിരുന്നപ്പോഴാണ്? മക്കേദോനിയായിൽ. മക്കേദോനിയായിൽ ആയിരുന്നപ്പോൾ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചതായി പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തെല്ലാം? ക്ലേശങ്ങൾ സദാ അലട്ടിക്കൊണ്ടിരുന്നു, പുറമേ മത്സരവും അകമേ ഭയവും. മക്കേദോനിയായിൽ ആയിരുന്നപ്പോൾ ആർക്കാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? വിശുദ്ധ പൗലോസ് ശ്ലീഹായിക്ക്. ഈ ക്ലേശങ്ങളിൽ നിന്ന് ദൈവം ആരുവഴിയാണ് പൗലോസ് ശ്ലീഹായിക്കും കൂട്ടുകാർക്കും ആശ്വാസം നൽകിയത്? തീത്തോസ് വഴി. ഏഴാം അധ്യായം ആറാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ദൈവത്തെ വിശേഷിപ്പിച്ചിരുന്നത് എങ്ങനെ? ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം.
കൊറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹായോടുള്ള താൽപ്പര്യത്തെയും സഹതാപത്തെയും തീക്ഷ്ണതയെയും കുറിച്ച് പൗലോസ് ശ്ലീഹായോട് പറഞ്ഞത് ആര്? തീത്തോസ്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ കത്തിൽ അവരെ കുറച്ചു കാലത്തേക്ക് ദുഃഖിപ്പിച്ചു. എന്നാൽ അതേക്കുറിച്ചുള്ള പൗലോസ് ശ്ലീഹായുടെ ദുഃഖം സന്തോഷമായി മാറിയത് എപ്പോൾ? കൊറിന്തോസുകാരുടെ ദുഃഖം അവരെ പശ്ചാത്താപത്തിലേക്ക് നയിച്ചപ്പോൾ. ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയാൻ കാരണം കൊറിന്തോസുകാരുടെ ദുഃഖം ദൈവഹിതപ്രകാരമായതുകൊണ്ട്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം എങ്ങനെയുള്ള പശ്ചാത്താപത്തിലേക്കാണ് ജനിപ്പിച്ചത്? രക്ഷാകരമായ. ലൗകികമായ ദുഃഖം എന്തിലേക്ക് നയിക്കുന്നു? മരണത്തിലേക്ക്. ദൈവികമായ ദുഃഖം കൊറിന്തോസുകാർക്ക് നൽകിയത് എന്തെല്ലാം? ഉത്സാഹം, നിഷ്കളങ്കത തെളിയിക്കാനുള്ള താൽപ്പര്യം, ധാർമ്മിക രോഷം, ഭയം, ആകാംക്ഷ, തീക്ഷ്ണത, നീതി. നിങ്ങൾ നിർദോഷകരാണെന്ന് എല്ലാ പ്രകാരത്തിലും തെളിയിച്ചിരിക്കുന്നു. ആര്? കൊറിന്തോസുകാർ. കൊറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഞങ്ങളോട് നിങ്ങൾക്കുള്ള താൽപ്പര്യം ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിന്. കൊറിന്തോസുകാർ ആരുടെ മനസ്സിന് ആശ്വാസമേകിയതായിട്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? തീത്തോസിൻ്റെ. പൗലോസ് ശ്ലീഹ തീത്തോസിനോട് ആരെ പ്രശംസിച്ചാണ് സംസാരിച്ചത്? കൊറിന്തോസുകാരെ. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞതെല്ലാം സത്യമായിരിക്കുന്നത് പോലെ ആരോട് മേനി പറഞ്ഞതും സത്യമായിരിക്കുകയാണ് എന്നാണ് ഏഴാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. തീത്തോസിനോട്. തീത്തോസ് വികാരനായത് എപ്പോഴാണ്? കൊറിന്തോസുകാരുടെ അനുസരണത്തെക്കുറിച്ചും ഭയത്തോടും വിറയലോടും കൂടെ കൊറിന്തോസുകാർ തീത്തോസിനെ സ്വീകരിച്ചതിനെക്കുറിച്ചും ഓർക്കുമ്പോൾ. അധ്യായം എട്ട്. ഏത് സഭയിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് കൊറിന്തോസുകാർ അറിയണമെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായും കൂട്ടരും ആഗ്രഹിക്കുന്നത്? മക്കേദോനിയായിലെ സഭകളിൽ. മക്കേദോനിയാക്കാർ എന്തിൻ്റെ തീവ്രമായ പരീക്ഷയിലാണ് അകപ്പെട്ടത്? ക്ലേശങ്ങളുടെ. മക്കേദോനിയാക്കാരുടെ രണ്ട് അവസ്ഥകൾ എട്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പരാമർശിക്കുന്നത് എന്താണ്? സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും. മക്കേദോനിയാക്കാരുടെ കൊടിയ ദാരിദ്ര്യവും സന്തോഷാധിക്യവും കരകവിഞ്ഞൊഴുകിയത് എന്തിൻ്റെ രൂപത്തിൽ? ഉദാരതയുടെ സമ്പത്തായി.
തങ്ങളുടെ കഴിവിനെക്കുറിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ ദാനം ചെയ്തത് ആര്? മക്കേദോനിയാക്കാർ. ആരെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടിയാണ് മക്കേദോനിയാക്കാർ ആഗ്രഹം പ്രകടിപ്പിച്ചത്? വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിന്. വിശുദ്ധരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാഗുക്കളാക്കണമെന്ന് ആരാണ് വിശുദ്ധ പൗലോസിനോട് തീവ്രമായി അപേക്ഷിച്ചത്? മക്കേദോനിയാക്കാർ. ആദ്യമേ തന്നെ അവർ തങ്ങളെ തന്നെ കർത്താവിനും ദൈവഹിതമനുസരിച്ച് ഞങ്ങൾക്കും സമർപ്പിച്ചു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആരെക്കുറിച്ചാണ് പറയുന്നത്? മക്കേദോനിയാക്കാരെക്കുറിച്ച്. കൊറിന്തോസുകാർക്കിടയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ആര്? തീത്തോസ്. കൊറിന്തോസുകാരുടെ പ്രത്യേകതകളായി വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് എന്തെല്ലാം? എല്ലാ കാര്യങ്ങളിലും വിശ്വാസം, പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും സമ്പൂർണമായ ഉത്സാഹം, സ്ലീഹന്മാരോടുള്ള സ്നേഹം. കൊറിന്തോസുകാരുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് തെളിയിക്കുന്നത് എങ്ങനെ? മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ. മറ്റുള്ളവരുടെ ഉത്സാഹത്തിലൂടെ ആരുടെ സ്നേഹമാണ് യഥാർത്ഥമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തെളിയിക്കുന്നത്? കൊറിന്തോസുകാരുടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ മുഖേന അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങൾക്ക് വേണ്ടി എന്തായി മാറി? ദരിദ്രനായി മാറി. കൊറിന്തോസുകാർ എന്താകാനാണ് യേശുക്രിസ്തു ദരിദ്രനായത്? സമ്പന്നരാകാൻ. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധ എങ്ങനെ പ്രകടിപ്പിക്കാനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് ആവശ്യപ്പെട്ടത്? നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കാൻ. കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കുന്നത് എപ്പോൾ? താൽപ്പര്യത്തോടെ നൽകുമ്പോൾ. താൽപ്പര്യത്തോടുകൂടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവന്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല. അധ്യായം വാക്യം എഴുതുക. അധ്യായം എട്ട് പന്ത്രണ്ടാം തിരുവചനം. അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ പറയുന്നത് എന്ത്? മറ്റുള്ളവർ കഷ്ടപ്പെടരുതെന്നും നിങ്ങൾ കഷ്ടപ്പെടണം എന്നുമല്ല ഞാൻ അർത്ഥമാക്കുന്നത്. എട്ടാം അധ്യായം പതിനാലാം തിരുവചനം പ്രകാരം നിങ്ങളുടെ കുറവ് എങ്ങനെയാണ് നികത്തപ്പെടേണ്ടത്? അവരുടെ സമൃദ്ധിയിൽ നിന്ന്. എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചന പ്രകാരം ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല ആർക്ക്? അധികം സമ്പാദിച്ചവന്. കുറവുണ്ടായിരുന്നില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആർക്ക്? അല്പം സമ്പാദിച്ചവന്. വളരെ ഉത്സാഹത്തോടെ സ്വമനസ്സാലെ കൊറിന്തോസുകാരുടെ അരികിലേക്ക് വന്നത് ആര്? തീത്തോസ്.
എപ്രകാരമാണ് സമത്വം ഉണ്ടാകുന്നത്? അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണമെന്നും അപ്രകാരം സമത്വമുണ്ടാകുമെന്നാണ്. കൊറിന്തോസുകാരെക്കുറിച്ച് ആത്മാർത്ഥമായ താൽപ്പര്യം തീത്തോസിൻ്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ചത് ആര്? ദൈവം. തീത്തോസിൻ്റെ കൂടെ അയച്ചതാരെ? എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെ. പൗലോസും കൂട്ടരും ചെയ്യുന്ന കാരുണ്യപ്രവൃത്തികളിൽ വെളിവാക്കപ്പെടേണ്ടത് എന്താണ്? കർത്താവിൻ്റെ മഹത്വവും പൗലോസും കൂട്ടരുടെയും സന്മനസ്സും. തീത്തോസിൻ്റെ കൂടെ അയക്കുന്ന ശിഷ്യർ ആരെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഞങ്ങൾ നിർവഹിക്കുന്ന കാരുണ്യപ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരിയായ സഭകളാൽ നിയോഗിക്കപ്പെട്ടവൻ. ഉദാരമായ ഈ ദാനം കൈകാര്യം ചെയ്യുന്നതിൽ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഉദാരമായ ദാനം എന്താണ്? കാരുണ്യപ്രവർത്തികൾ. പൗലോസ് ശ്ലീഹ ലക്ഷ്യം വയ്ക്കുന്ന ആദരണീയരായവർ ആരെല്ലാം? കർത്താവും മനുഷ്യരും. തീത്തോസിൻ്റെ കൂടെ എത്ര പേരെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ സുവിശേഷ പ്രസംഗത്തിനായി അയക്കുന്നത്? രണ്ടുപേരെ. വിശുദ്ധ പൗലോസിൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമാണ് അവൻ ആര്? തീത്തോസ്. സഭകളുടെ അപ്പോസ്തലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവും ആരാണ്? ഞങ്ങളുടെ സഹോദരന്മാർ. ഞങ്ങളുടെ സഹോദരന്മാർ ആരെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ പറയുന്നത്? സഭകളുടെ അപ്പോസ്തോലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവും. കൊറിന്തോസുകാരുടെ സ്നേഹത്തിൻ്റെയും നിങ്ങളെക്കുറിച്ചുള്ള വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും കൂട്ടരുടെയും പ്രശംസയുടെയും തെളിവ് ആരുടെ മുമ്പിലാണ് നൽകേണ്ടത്? സഭയുടെ. അധ്യായം ഒൻപത്. ആർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ എഴുതേണ്ടതില്ല എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞത്. വിശുദ്ധർക്ക് വേണ്ടിയുള്ള. കൊറിന്തോസുകാരുടെ സന്നദ്ധത ബോധ്യപ്പെട്ടത് ആർക്ക്? വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക്. വിശുദ്ധർക്കുള്ള ധനശേഖരണത്തിന് അക്കായിലായിലുള്ളവർ തയ്യാറാകണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രശംസിച്ച് പറഞ്ഞത് ആരോട്? മക്കേദോനിയാക്കാരോട്. നിരവധി ആളുകൾക്ക് പൗലോസ് ശ്ലീഹ ഉത്തേജനം നൽകിയതായി പറയുന്നത് എന്ത്? കൊറിന്തോസുകാരുടെ തീഷ്ണത. പൗലോസ് ശ്ലീഹ സഹോദരന്മാരെ അയക്കുന്നത് എന്തിന്? പ്രശംസ നിരർത്ഥകമാകാതിരിക്കാൻ. ഞാൻ പറഞ്ഞിരുന്നതുപോലെ നിങ്ങൾ തയ്യാറായിരിക്കണം. ആര് ആരോട് പറഞ്ഞു?
പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് നിങ്ങൾ തയ്യാറായിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരുന്നത്. മക്കേദോനിയാക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വരും. മക്കേദോനിയാക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വന്നാൽ കൊറിന്തോസുകാർക്ക് എന്ത് സംഭവിക്കും? കൊറിന്തോസുകാരെ ഒരുക്കമില്ലാത്തവരായി മക്കേദോനിയാക്കാർ കാണും. സ്ലീഹന്മാർ അർപ്പിച്ച വിശ്വാസ നിമിത്തം അപമാനിതരാകും. സഹോദരന്മാരെ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലേക്ക് മുൻകൂട്ടി അയക്കുന്നതിൻ്റെ ലക്ഷ്യം വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ. സഹോദരന്മാരെ അയച്ച് സംഭാവന മുൻകൂട്ടി സജ്ജമാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല, നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ് ശേഖരിച്ചത് എന്ന് വ്യക്തമാക്കാൻ. സത്യമിതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. അധ്യായം വാക്യം എഴുതുക. ഒൻപതാം അധ്യായം ആറാം തിരുവചനം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ അഭിപ്രായത്തിൽ ഓരോരുത്തരും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? സ്വന്തം തീരുമാനമനുസരിച്ച്. എങ്ങനെയുള്ളവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്? സന്തോഷപൂർവം നൽകുന്നവനെ. നിങ്ങളുടെ സംഭാവന എങ്ങനെയായിരിക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? വൈമനസ്യത്തോടെയും നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. കൊറിന്തോസുകാർക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി നൽകാൻ കഴിവുള്ളവൻ ആര്? ദൈവം. കൊറിന്തോസുകാർക്ക് സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാൻ അനുഗ്രഹം നൽകുന്നത് ആര്? ദൈവം. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. അധ്യായം വാക്യം എഴുതുക. ഒൻപതാം അധ്യായം ഒൻപതാം തിരുവചനം. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ആരുടെ? ദൈവത്തിൻ്റെ. ഒൻപതാം അധ്യായം ഒൻപതാം തിരുവചനത്തിന് സമാനമായ വാക്യം സങ്കീർത്തനങ്ങൾ നൂറ്റി പന്ത്രണ്ട് ഒൻപത്. വിതക്കാരന് നൽകുന്നത് എന്തെല്ലാം? വിത്തും ഭക്ഷിക്കാൻ അപ്പവും. കൊറിന്തോസുകാർക്ക് വിത്തു നൽകുന്നത് ആര്? ദൈവം. നൽകിയ വിത്തിനെ വർദ്ധിപ്പിക്കുകയും അവരുടെ നീതി വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യുന്നത് ആര്? ദൈവം. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും അത് തങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞതാസ്തോത്രമായി പരിണമിപ്പിക്കുകയും ചെയ്യും. അധ്യായം വാക്യം എഴുതുക. ഒൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും അത് ഞങ്ങളിലൂടെ ദൈവത്തിന് കൃതജ്ഞതാസ്തോത്രമായി പരിണമിപ്പിക്കുകയും ചെയ്യും. എന്തിനു വേണ്ടി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്?
നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. സ്നേഹത്തിൻ്റെ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, പിന്നെ എന്താണ് ചെയ്യുന്നത്? ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക എന്നുകൂടി ചെയ്യുന്നു. തീത്തോസും സഹോദരന്മാരും ദൈവത്തെ സ്തുതിക്കും എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് കൊറിന്തോസുകാരിൽ എന്തെല്ലാം നന്മകൾ കാണുമ്പോഴാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം ശിരസാ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴിയും അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം നിങ്ങൾക്കു വേണ്ടി എന്തു ചെയ്യുമെന്നാണ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞത്. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒൻപതാം അധ്യായം അവസാനിപ്പിക്കുന്നത് എങ്ങനെ? അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഒൻപതാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്ന ശിഷ്യന്റെ പേര് എന്ത്? തീത്തോസ്.